എൻ്റെ പേര് സാബു, സ്ഥലം തങ്കി. ഞാനിവിടെ എൻ്റെ ജീവിതത്തിൽ കർത്താവ് ഈശോ ഇടപെട്ട ഒരു വലിയ സാക്ഷ്യം പറയുവാനാണ് ഇവിടെ എത്തി നിൽക്കുന്നത്. 2016-ൽ ഞാൻ വീട് വെക്കുന്നതിന് വേണ്ടി ഒരു ലോൺ അപ്ലൈ ചെയ്തിരുന്നു. 2016-ൽ തന്നെ ലോണ് പാസ്സായി. പക്ഷേ ഒരു ചെറിയ ഓഖി ചുഴലിക്കാറ്റ് മൂലം ഫണ്ട് ഇല്ലാത്തതിൻ്റെ പേരിൽ ലോണ് കാലതാമസം വരുമെന്നറിയിച്ചു. ഈ ലോണ് ഒരു കാരണവശാലും താമസിക്കാൻ പാടില്ലാത്തത് കൊണ്ട് തന്നെ പലരിടത്തു നിന്നായി ഞാൻ പൈസ ബ്ലേഡ് പലിശക്കൊക്കെ എടുത്ത് എൻ്റെ പണിയുടെ ഏകദേശം 70% പണി ഞാൻ പൂർത്തീകരിച്ചു. ബ്ലേഡ് പലിശ എല്ലാ മാസവും കൂടിക്കൊണ്ടിരുന്നു. അതിനുശേഷം ആണ് ആഗസ്റ്റ് മാസം മഹാപ്രളയം കേരളത്തെ ബാധിച്ചത്. ഓഖി ചുഴലിക്കാറ്റിന് 100 കോടി രൂപ നഷ്ടം വന്നതിൻ്റെ പേരിലാണ് ലോണ് മാറ്റിവെച്ചതെങ്കിൽ മഹാപ്രളയം 22,000 കോടി രൂപ ആകുമ്പോൾ ഈ ലോണ് എനിക്ക് സ്വപ്നം കാണാൻ പറ്റാത്ത രീതിയിലേക്ക് മാറി. ലോണിൽ ഏകദേശം 2500-ഓളം പേരുണ്ടായിരുന്നു. എൻ്റെ നമ്പർ 1931. ഞാനങ്ങനെ ആഗസ്റ്റ് മാസം ഓഖി ചുഴലിക്കാറ്റ് വന്നപ്പോൾ തന്നെ ലോണ് കിട്ടാത്തതിൻ്റെ പേരിൽ സങ്കടം മൂലം കൃപാസനത്തിൽ കഴിയുന്നത്ര ചൊവ്വാഴ്ചകളിലൊക്കെ വന്ന് പ്രാർത്ഥിക്കും. ജോസഫച്ചൻ അകലെ വെച്ച് കണ്ടാൽ തന്നെ ഒരു അനുഗ്രഹമായി കണ്ടുകൊണ്ട് കടന്നു പോകുന്ന ഒരാളായിരുന്നു ഞാൻ. എൻ്റെ ഉടമ്പടി അങ്ങനെ ഇനി ഉടമ്പടി എടുക്കാതെ കാര്യം നടക്കില്ല എന്നെനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ ആഗസ്റ്റ് മാസം 8-ാം തീയതി ഉടമ്പടി എടുത്തു. ആഗസ്റ്റ് 15-ാം തീയതി മഹാപ്രളയം വന്നു. പക്ഷേ എനിക്കൊരു ഉത്കണ്ഠയും ആകുലതയുമില്ലായിരുന്നു. പ്രതിമാസം 18,000-ലധികം രൂപ ബ്ലേഡ് പലിശ, ശമ്പളം ഏകദേശം 16,000 രൂപ കൈ കിട്ടും. 3 മക്കൾ, കുടുംബം വളരെ വലിയ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നു. പക്ഷെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും എനിക്ക് അനുഭവിക്കാനായിട്ട് ഈശോ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ സാധിച്ചില്ല. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ ലോണ്, ഈ ഡിപ്പാർട്ട്മെൻറ്റ് ലോണ് ഗവൺമെൻറ് നിർത്തലാക്കിയെങ്കിലും അപ്ലൈ ചെയ്തേക്കണവർക്ക് പൈസ കൊടുക്കുവാനായിട്ട് സർക്കാർ ഒരു വഴി കണ്ടെത്തി. അങ്ങനെ ഏകദേശം 1938 പേർക്ക് ഈ ലോണ് പാസ്സാക്കി. കഴിഞ്ഞ ഡിസംബർ മാസം 13-ാം തീയതി എൻ്റെ അക്കൗണ്ടിലേക്ക് ഈ ലോണിൻ്റെ പൈസ എനിക്ക് ലഭിച്ചു.
എനിക്ക് ഈ നൽകിയ അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥത്താൽ ഈശോയുടെ കരങ്ങളിൽ നിന്നാണ് ലഭിച്ചതെന്ന് ഉറപ്പായി വിശ്വസിക്കുന്നു. ഒപ്പം ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാനും എൻ്റെ കുടുംബവും മുടങ്ങാതെ ആരൊക്കെ വിളിച്ചുകൊണ്ട് പോകുന്നത് പോലെ ഈശോയുടെ ബലിയിൽ ദിവസവും പങ്കെടുക്കുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെ സാധിക്കുന്നു. അതുപോലെ തന്നെ ഏറ്റവും വലിയ സാക്ഷ്യം, ജോലി സ്ഥലത്തൊക്കെ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലാൻ 24 മണിക്കൂറാണ് ജോലി. അപ്പോൾ 24 മണിക്കൂർ ജോലിയിൽ ഉടമ്പടി പ്രാർത്ഥന ഒരുപക്ഷെ മുടങ്ങിപ്പോകുമെന്നൊക്കെ വിചാരിക്കുമ്പോഴും എപ്പോഴും എൻ്റെ കയ്യിൽ ഉടമ്പടി ബുക്കും ആ തിരികളും ബൈബിളും ഉണ്ടാകും. പലപ്പോഴും പല പ്രഭാതത്തിലുമൊക്കെ ഓഫീസിൽ ഇത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ബാത്റൂമിൽ പോയിരുന്നൊക്കെ ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. ഇപ്പോഴും മുടക്കമില്ലാതെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നുണ്ട്. ഉടമ്പടി പുതുക്കേണ്ട കാലമായി. ഉടമ്പടി എടുത്തപ്പോൾ 6 ഭൗതിക കാര്യങ്ങളാണ് ഞാൻ ഈശോയോട് പറഞ്ഞിരുന്നതെങ്കിൽ ഇനി ഉടമ്പടി പുതുക്കുമ്പോൾ എനിക്ക് പറയാൻ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഈശോയെ, നിൻ്റെ വചനം ഞാൻ വായിക്കുന്നുണ്ട്, അതിൻ്റെ പൊരുൾ എനിക്ക് മനസ്സിലാക്കി തരണമേ. എൻ്റെ ആയുസ്സുള്ളിടത്തോളം കാലം എനിക്ക് ഈശോയുടെ ബലിയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുവാനുള്ള ഒരു വരം തരണമേ എന്ന പ്രാർത്ഥന മാത്രമേ എനിക്കിനി ഉടമ്പടി പുതുക്കുമ്പോൾ ഈശോയുടെ സന്നിധിയിൽ വെക്കുവാനുള്ളൂ. എല്ലാവരും എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ ഓർക്കാം, നിങ്ങളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒപ്പം ഒരു കാര്യം കൂടി, 2008 3050 രൂപ ശമ്പളമുള്ള ഞാൻ 10 ലക്ഷം രൂപയ്ക്ക് ഒരു ലോൺ എടുത്ത് ഒരു 24 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു. ബാങ്കിൽ നിന്ന് ബാങ്കിലേക്ക് പ്രമാണം കൊണ്ട് വെച്ചതുകൊണ്ട് അതിൻ്റെ പ്രമാണത്തിൻ്റെ ഡീറ്റെയിലൊന്നും എനിക്ക് മനസ്സിലായില്ല. അത് പലിശ അടക്കം ഞാൻ വലിയൊരു പൈസ അടച്ച് തീർത്ത് പ്രോപ്പർട്ടി സ്വന്തമാക്കിയപ്പോൾ ആ പ്രമാണത്തിൻ്റെ കൂടെ എഴുതിച്ചിട്ടുണ്ടായിരുന്നു മുന്നാധാരം ഇതിൻ്റെ കൂടെ സമർപ്പിക്കുന്നുവെന്ന്. പക്ഷേ ഇത്രയും വലിയ പൈസ കൊടുത്ത് മേടിച്ച സ്ഥലത്തിൻ്റെ മുന്നാധാരം എനിക്കോ എൻ്റെ ജീവിത പങ്കാളിക്കോ മക്കൾക്കോ കാണുവാനായിട്ട് സാധിച്ചിട്ടില്ല. അത് ഒരു സ്ഥലത്തുനിന്നും ലോണ് എനിക്ക് ലഭിക്കില്ല. പക്ഷേ ഈ തന്ന വ്യക്തിയോടോ ആ വ്യക്തികളോടോ അല്ലെങ്കിൽ ഈ മുന്നാധാരത്തെക്കുറിച്ചോ ഒരു ഉത്കണ്ഠയും എനിക്കില്ല. അതൊക്കെ എങ്ങോട്ട് പോയി? ഇതൊക്കെ ഓർത്ത് കരഞ്ഞുകൊണ്ടാണ് ഞാൻ ഉടമ്പടി എടുത്തത്. പക്ഷേ എനിക്കതേക്കുറിച്ച് ഓർത്ത് കരയാനോ അവർക്ക് വേണ്ടി കൂടുതൽ പ്രാർത്ഥിക്കാനോ ഉള്ള ഒരു മനസ്സ് എവിടെ നിന്ന് ലഭിക്കുന്നുവെന്ന് എനിക്കറിയില്ല. ഈശോ ഒത്തിരിയേറെ എന്നെ അനുഗ്രഹിക്കുന്നു. ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുമ്പോഴൊക്കെ ഈ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലവും ഈ കുരിശിൽ കിടക്കുന്ന ഈശോയുടെ ചിത്രവും എൻ്റെ മനസ്സിലേക്ക് വരികയും ഏത് പ്രഭാതത്തിലും ഏത് സായാഹ്നത്തിലും പ്രാർത്ഥിക്കുമ്പോൾ ഈ അൾത്താരയും എൻ്റെ മനസ്സിലേക്ക് വരുന്നു. ഇതെല്ലാം തരുന്നത് പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥ പ്രാർത്ഥനയിലാണെന്ന് ഞാൻ അറിയുന്നു. എല്ലാവർക്കും ദൈവം കൂടുതലായി അനുഗ്രഹങ്ങൾ നൽകട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോട് നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഓർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
കരങ്ങളടിച്ച് കർത്താവിന് നന്ദി പറയട്ടെ.